നമസ്കാരം, Madathile Ruchiയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ദോശയ്ക്കും ഇഡ്ഡലിക്കും ചപ്പാത്തിക്കും ഒക്കെ പറ്റുന്ന നല്ലൊരു മുളക് ചമ്മന്തി കേട്ടോ. നിങ്ങൾ വേണമെങ്കിൽ ഇതിലേക്ക് ഒരു അര തക്കാളി കൂടി ചേർത്തോളൂ, പക്ഷെ ഞാൻ ചേർക്കാറില്ല. മുളക് ചമ്മന്തി വലിയ എരിയില്ലാത്ത മുളക്, പിരിയമുളക് ഇതൊക്കെ കിട്ടുന്ന സമയത്ത് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. എല്ലാ ദിവസവും ഇത് കഴിക്കണമെന്നൊന്നും പറയുന്നില്ല. ചില ആൾക്കാർ ചോദിക്കും പിറ്റേ ദിവസം കാണാം, അതൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ഇടയ്ക്ക് ഇങ്ങനെ നമ്മളൊരു ടേസ്റ്റ് വ്യത്യാസമായിട്ട് ഉണ്ടാക്കില്ലേ, അതേപോലെ നിങ്ങൾ ഈ മുളക് ചമ്മന്തി ഇതേപോലെയാണ് ഉണ്ടാക്കുന്നത് വെച്ചാൽ കായത്തിൻ്റെ പൊടി ഉപയോഗിക്കരുത്, കട്ടക്കായം തന്നെ ഉപയോഗിക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു കുഞ്ഞു ചീനച്ചട്ടിയിൽ ആദ്യം കുറച്ച് കായം ഉണ്ടാക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് എടുത്തോളൂ. അപ്പോൾ അത് നന്നായിട്ടായിട്ടുണ്ട്. ആദ്യം നമുക്കിത് വറുത്ത് കോരാം കേട്ടോ. ഇനി ഇതിലേക്ക് എരിയില്ലാത്ത മുളക് അല്ലെങ്കിൽ പിരിയമുളക് ഏത് വേണമെങ്കിൽ എടുക്കാം. ഞാൻ കുറച്ചധികം ക്വാണ്ടിറ്റിക്ക് ഉണ്ടാക്കുന്ന കാരണം ഞാൻ കുറച്ച് അധികം എടുത്തു എന്നേ ഉള്ളൂ. രണ്ടു കൂട്ടം ചമ്മന്തി ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ മുളക് അത് നന്നായിട്ടൊന്ന് കളറ് മാറിയാലും വേണ്ടില്ല, അങ്ങനെ വറുത്തെടുക്കണം കേട്ടോ. നിങ്ങൾ ഈ ഞെട്ടിയോട് കൂടി വറുത്തെടുത്താൽ മതി. എന്നാൽ അങ്ങനെ അതിൽ നിന്നും കുരു പുറത്തേക്ക് വരില്ല, അല്ലെങ്കിൽ നമുക്ക് അടുക്കളയിൽ നിൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാവും കേട്ടോ. മതി, ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തു. ഇനി ഇതിലിരുന്നിട്ട് ഒന്നും കൂടി നല്ലോണം ഉണ്ടായിക്കോളൂ കേട്ടോ. രണ്ട് തരത്തിലുള്ള ചമ്മന്തികൾ കാണിക്കാം കേട്ടോ. ഇപ്പം നമ്മൾ വറുത്തെടുത്ത മുളകിൽ നിന്ന് കുറച്ചെണ്ണം ഇതേപോലെ കളറാവണം കേട്ടോ. ഒരു കിണ്ണത്തിലേക്ക് എടുത്തു, അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് ഇത് നമ്മൾ കൈകൊണ്ട് തന്നെ നന്നായിട്ട് ഞെരടിയെടുക്കുക. കാരണം പെട്ടെന്ന് തന്നെ പൊടിഞ്ഞോളും കണ്ടോ, നന്നായിട്ടായതല്ലേ, പെട്ടെന്ന് പൊടിഞ്ഞു കിട്ടും. അപ്പോൾ ആദ്യം നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ഞെരടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കൈകൊണ്ട് തന്നെ നന്നായിട്ട് കഴിയുന്നിടത്തോളം നന്നായിട്ട് കേട്ടോ അങ്ങനെ ഉടച്ചെടുത്തതിന് ശേഷം കുറച്ച് കുഞ്ഞുള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് വീണ്ടും ഒന്ന് നന്നായിട്ട് ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് തിരിക്കൊന്നും വേണ്ട കേട്ടോ. ഇതേപോലെ തന്നെ ചെയ്താൽ മതി, ഒരു യോജിപ്പ് വരുത്തിയാൽ മതി കേട്ടോ. പച്ച വെളിച്ചെണ്ണ മതി, വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല. അപ്പോൾ കണ്ടോ, ഒരു കൂട്ടം ചമ്മന്തിയായി കേട്ടോ. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി മുളക് ചമ്മന്തിക്ക് വേണ്ടിയിട്ട് ഞാൻ ഞെട്ടിയൊക്കെ കളഞ്ഞിട്ട് മുളക് ഇങ്ങനെ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ വറുത്തെടുത്ത കായം. ഇനി ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഒരു പഴുത്ത തക്കാളിയുടെ പകുതി വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. പക്ഷേ ഒറിജിനൽ മുളക് ചമ്മന്തി ഇങ്ങനെ തന്നെയാണ്. എല്ലാ ദിവസവും ഇപ്പോൾ ഇത് അരയ്ക്കണമെന്നൊന്നും പറയുന്നില്ല കേട്ടോ. പക്ഷേ ഇടയ്ക്ക് ഒരു ടേസ്റ്റ് വ്യത്യാസത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോളൂ. ദോശ ഇഡ്ഡലിയൊക്കെ വെച്ചാൽ കുറച്ച് അധികം ഉണ്ടാക്കിക്കോളൂ കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് ക്രഷ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം ഉപയോഗിച്ചിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ വളരെ സ്വാദിഷ്ടമായ മുളക് ചമ്മന്തി റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇനി ഇതിലേക്കും അതെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ കുറച്ച് നല്ലോണം ഒഴിച്ചു കൊടുത്തോളൂ കേട്ടോ, മതി. ഒരു അര മുതൽ മുക്കാൽ ടേബിൾ സ്പൂൺ വരെ ഒഴിച്ചു കൊടുക്കുക, ഉണ്ടാക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട്. അപ്പോൾ രണ്ടു കൂട്ടം ചമ്മന്തിയായി, മുളക് ചമ്മന്തി, ഉള്ളി മുളക് ചാലിച്ചത്. ഇനി ഇവിടെ പൊടിയുണ്ട് ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ, ഇഡ്ഡലിപ്പൊടി അല്ലെങ്കിൽ ദോശപ്പൊടി ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മുടെ ദോശയ്ക്ക് അല്ലെങ്കിൽ ഇഡ്ഡലിക്ക് രണ്ടു കൂട്ടായി കണ്ടോ. ഞാൻ ദോശയ്ക്ക് അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് നല്ലെണ്ണ തേച്ച് കൊടുക്കണ്ട, നെയ്യ് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. തട്ട് ദോശ ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ വലിയ ദോശ ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഇടത്തരം ദോശ ഉണ്ടാക്കാം. ചിലപ്പോൾ ആദ്യത്തെ ദോശയെ നിങ്ങൾക്കറിയാലോ അങ്ങനെ ഉരുളിട്ടൊന്നും, പിന്നെ നമ്മളത് ശരിയാക്കിയാൽ മതി, നല്ല നൈസായിട്ട് കിട്ടും. ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്. ആദ്യം നമ്മുടെ ഉള്ളിച്ചട്നി, അതുപോലെ തന്നെ നമ്മുടെ കീട്ടിലൻ മുളക് ചമ്മന്തി, ഇനി ഞാൻ കഴിഞ്ഞ ദിവസം റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു ഇഡ്ഡലിപ്പൊടി. അപ്പോൾ മൂന്നും കൂടി കൂട്ടിയൊരു കഷ്ണം എല്ലാവരും കഴിച്ചോളൂ.
എല്ലാവരും ഒന്ന് പരീക്ഷിക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ബൈ.